ഒറ്റപ്പാലം വേങ്ങശ്ശേരിയിൽ വെള്ളമാണെന്ന് കരുതി അബദ്ധത്തിൽ ആസിഡ് കുടിച്ചയാൾ ചികിത്സയിലിരിക്കെ മരിച്ചു. അമ്പലപ്പാറ സ്വദേശി രാധാകൃഷ്ണനാണ് മരിച്ചത്. അജിത് ബാബു വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. അജിത്ത്, പറയൂ, എന്താണ് സംഭവിച്ചതൊക്കെ?
സംഗീത, ഇത്തരത്തിൽ ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. അതായത് ഈ അമ്പലപ്പാറ vengassery താനിക്കോട്ടിൽ രാധാകൃഷ്ണനാണ് ചികിത്സയിലിരിക്കെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ മാസം 5-നാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതായത് സെവനപ്പിന്റെ കുപ്പിയിൽ സൂക്ഷിച്ചിരുന്ന ആസിഡാണ്. അതിന്റെ കുപ്പിയുടെ കളർ അറിയാലോ, അതുകൊണ്ട് പുറത്തുനിന്ന് നോക്കിയാൽ വെള്ളമാണെന്നാണ് തോന്നുക. ഇത് ഇത്തരത്തിൽ വെള്ളമാണെന്ന് കരുതി എടുത്ത് കുടിക്കുകയായിരുന്നു. ഇതോടുകൂടി പെട്ടെന്ന് തന്നെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. തൃശൂർ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലാണ് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഉള്ളിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള പൊള്ളലേറ്റിട്ടുണ്ട്. അതാണ് മരണകാരണം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഏതാണെങ്കിലും ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. പ്രത്യേകിച്ചും വെള്ളമാണെന്ന് കരുതി
തീർച്ചയായും അജിത്ത്, ഈ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനൊക്കെ സാധിച്ചിരുന്നോ? എന്താണ്, എങ്ങനെയുള്ള ചികിത്സയൊക്കെ അദ്ദേഹത്തിന് നൽകിയിരുന്നു? എത്രത്തോളം ശ്രമിച്ചിരുന്നു അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ?
വളരെ വേഗത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. കാരണം ഈ പൊള്ളലേറ്റിനെ തുടർന്ന് തന്നെ അപ്പോൾ തന്നെ ഇത്തരത്തിൽ ബന്ധുക്കാരും വീട്ടുകാരും എല്ലാം ചേർന്ന് ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണ EMS ആശുപത്രിയിലും പ്രവേശിച്ചു. പക്ഷേ സാഹചര്യം വളരെ ഗുരുതരമായിരുന്നു. ഉള്ളിൽ ഉൾപ്പെടെ വലിയ തരത്തിലുള്ള പൊള്ളലേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ അതാണ് മരണത്തിന്റെ പ്രധാന കാരണവും. അത്തരത്തിൽ ഈ വെള്ളം അകത്തേക്ക് ഒഴിച്ച വഴിക്ക് ഉള്ളിലേക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ ആസിഡ് പോകുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ അതാണ് ഇപ്പോൾ മരണം സംഭവിക്കാനുള്ള കാരണം. ഇത്തരത്തിൽ ഒരു മനുഷ്യന് അങ്ങനെ വേദന സഹിച്ച് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായത്.
ശരി, തീർച്ചയായും അജിത്ത്, വളരെ ദാരുണകരമായ സംഭവമാണ് Palakkad നിന്ന് അജിത് ബാബു പങ്കുവച്ചത്.